Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബജാജിൻ്റെ Pulsar N250 എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു വാഹനത്തിനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രാഫിക്സ് കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നല്ല ഒരുപാട് ഫീച്ചേഴ്സ്. ഇതിൻ്റെ ഏറ്റവും എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയത് 2,01,000 രൂപയാണ് ഓൺ the road ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത്. അതേപോലെ പിന്നെ പരമാവധി കാര്യങ്ങൾ ആ 2,01,000 രൂപയിൽ പരമാവധി കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയൊരു USB charging slot കൊടുത്തിട്ട് ആ ചാർജിങ് സ്ലോട്ട് C type കൊടുത്തിട്ടുണ്ട്, കുറച്ചുകൂടി നന്നായിരുന്നു. പിന്നെ മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ black and white meter console, പഴയ ഒരു സിസ്റ്റത്തിലുള്ള മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അത് കുറച്ചുകൂടി TFT അല്ലെങ്കിൽ കളറായിട്ടുള്ളതാണെങ്കിൽ, പിന്നെ TFT ആകുമ്പോൾ നമ്മൾ ഈ ബഡ്ജറ്റ് പ്രൈസിനകത്ത് ഈ 2,10,000-ൽ നിൽക്കില്ല എന്നതാണ് മറ്റൊരു കാര്യം. പിന്നെ അതേപോലെ തന്നെ അതിനകത്ത് ട്രാക്ഷൻ കൺട്രോൾ, അതോടൊപ്പം തന്നെ ABS switch off മോഡുകൾ, റെയിൻ മോഡ്, ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഡുകൾ കൊടുത്തിട്ടുണ്ട്. അത് 2,10,000-ൽ നമുക്ക് അത്രയും പ്രൈസ് റേഞ്ചിൽ മറ്റ് വാഹനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നതാണ് നമുക്ക് പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട സംഗതി. പിന്നെ ഈ ഗ്രാഫിക്സ് കുറച്ചായിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം പ്രധാനമായിട്ട് യങ്സ്റ്റേഴ്സ്, ന്യൂജനെ ഉദ്ദേശിച്ചാണ് ഈ ഒരു വാഹനം ഇറക്കിയത് തോന്നുന്നു. ന്യൂജനെ സംബന്ധിച്ചിടത്തോളം ഉള്ള സ്റ്റിക്കർ കൂടി പറിച്ച് കളയുന്ന ഒരു സ്റ്റൈലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അത്രയും സ്റ്റിക്കർ വെറുതെ കൊടുക്കണ്ടായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. എന്നാലും ചെറിയൊരു മിനി കമ്പ്യൂട്ടർ ബൈക്ക് തന്നെയാണ് നമുക്ക് ഈ ഒരു വാഹനത്തെ വിശേഷിപ്പിക്കാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ഹാൻഡിൽ ബാറൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ. പിന്നെ അതേപോലെ തന്നെ മീറ്റർ കൺസോളിൽ ഒരുപാട് കാര്യങ്ങൾ പരമാവധി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ, അതോടൊപ്പം തന്നെ ABS switch off, switch on, അതേപോലെ ഓഡോമീറ്റർ, ട്രിപ്പ് മീറ്റർ, അങ്ങനെ കണ്ട കുറേ കാര്യങ്ങൾ. പിന്നെ ഇതിനകത്ത് വന്ന ഒരു ചെറിയൊരു മിസ്സിങ് എനിക്ക് തോന്നിയത്, ഇതിനകത്ത് നമ്മൾ ഹസാർഡ് ലൈറ്റ് ഇൻഡിക്കേറ്റർ, നമ്മൾ രണ്ട് സൈഡിൽ ഇൻഡിക്കേറ്റർ കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ, അതിപ്പോൾ ഏകദേശ വണ്ടികളിലും വരുന്നുണ്ട്. അത് ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ പൾസറിൻ്റെ പഴയ ആ ഒരു സ്വിച്ചസും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ മിറർ കുറച്ച് ചെറുതായി പോയോ, അതിൻ്റെ വിസിബിലിറ്റി കുറഞ്ഞു പോയോ എന്നുള്ളൊരു കാര്യം. പിന്നെ ഫ്രണ്ടിൽ നല്ലൊരു വിൻഷീൽഡ് അല്ലെങ്കിൽ ഒരു നമ്മളെ റൗണ്ട് സാധാരണ ക്രൂയിസർ വാഹനങ്ങൾക്കൊക്കെ വരുന്ന ആ രീതിയിലുള്ള റൗണ്ട് ഒരു മീറ്റർ കൺസോളൊക്കെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു. അതേപോലെ ടയർ സൈസ് ഫ്രണ്ടിൽ വരുന്നത് 110/70 17 ഇതിൻ്റെ ടയർ സൈസ് വരുന്നത്. ട്യൂബ്ലെസ് ടയറാണ് വരുന്നത്. പിന്നെ ഡ്യുവൽ ABS ആണ് എന്നതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം ഇത്രയും വലിയ ഒരു ബഡ്ജറ്റ് പ്രൈസിനകത്ത് ഡ്യുവൽ ABSും അത്യാവശ്യം സ്വിച്ച് ഓഫ് സ്വിച്ച് ഓൺ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കാര്യം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഗിയർ വരുന്നത് 5 ഗിയറുകളാണ് വരുന്നത്. ഇതിൻ്റെ പവർ വരികയാണെങ്കിൽ ഫ്രണ്ട് 5 ഗിയറാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പവർ 24 BHP power 8500 RPM. അതേപോലെ തന്നെ 21 NM torque 6500 RPM. അതേപോലെ റിയർ സൈസ് ടയർ വരുന്നത് 140/70 17 വരുന്നത്. അത്യാവശ്യം ബൾക്കി ആയിട്ടുള്ള നമുക്ക് അത്യാവശ്യം വിഡ്ത്തുള്ള ടയർ സൈസ് തന്നെയാണ് വരുന്നത്. പിന്നെ സാരി ഗാർഡ് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ചെയിൻ കവറിൻ്റെ ഭാഗത്ത് ഹാഫായിട്ടുള്ള ചെയിൻ കവറും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയിൻ ലൂബ് ചെയ്യേണ്ടി വരും എന്നതാണ് ഈ സാധാരണ മറ്റ് വാഹനങ്ങൾക്ക് വരുന്നത്. ആ ഒരു കാര്യം ഇതിനകത്ത് നമ്മൾ വരും എന്നതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ അതേപോലെ തന്നെ നമ്മളിതിൽ സീറ്റ് വരുന്നത് ഡ്യുവൽ സീറ്റാണ് വരുന്നത്.
സോറി, സ്പ്ലിറ്റഡ് സീറ്റാണ് വരുന്നത്. അപ്പോൾ ആ സ്പ്ലിറ്റഡ് സീറ്റ് പിറകിലത്തെ സീറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ ഇതിൻ്റെ അടിഭാഗത്ത് തന്നെ ആ ഒരു ഇഗ്നീഷ്യൻ കൊടുത്തത് കൊണ്ട് നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ടാങ്കിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൾക്കി ആയിട്ടുള്ള ടാങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ പിറകിലെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായ ഒരു സാധാരണ ഡൊമിനാറിലൊക്കെ കാണുന്ന ആ ഒരു ഇൻഡിക്കേറ്റർ കൊടുത്തിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു ടെയിൽ ലാമ്പും ഒരു രണ്ട് സ്പ്ലിറ്റഡ് ആയിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ടെയിൽ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ R15-ലൊക്കെ കാണുന്ന രീതിയിലുള്ള ആ ഒരു പിന്നെ നമ്പർ പ്ലേറ്റിൻ്റെ ഭാഗത്ത് ആ രീതിയിലൊരു കട്ടിങ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് വേണമെങ്കിൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ ഒരു മഡ് ഫ്ലാപ്പ് കൂടി വളരെ മനോഹരമായിട്ട് കൊടുത്തിട്ട്. പിന്നെ അതേപോലെ കാറ്റൽ കൺവേർട്ടറൊക്കെ നമ്മുടെ എഞ്ചിൻ്റെ താഴ്ഭാഗത്താണ് വരുന്നത്. ഇപ്പം BS6-ൻ്റെ ഭാഗമായിട്ട് വരുന്ന ആ രീതിയിൽ കാറ്റൽ കൺവേർട്ടറും കാര്യങ്ങളൊക്കെ. പിന്നെ എക്സോസ് നോട്ടും രണ്ട് ഡ്യുവൽ പൈപ്പായിട്ടുള്ള ഒരു എക്സോസ് ആണ് വരുന്നത്. പിന്നെ സൗണ്ട് എക്സോസ് നമുക്ക് സൗണ്ട് കൂടി എന്തായാലും ഇത് കേട്ടേക്കാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിങ് തന്നെയാണ്. പിന്നെ സാധാരണ രീതിയിൽ നമ്മൾ ആ ഒരു ഷിഫ്റ്റിങ് ഇപ്പോൾ ഏകദേശ വാഹനങ്ങളിൽ വരുന്ന ആ ഒരു ഷിഫ്റ്റിംഗ് പാറ്റേൺ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. നേരത്തെ പറഞ്ഞ ഗ്രാഫിക്സിൻ്റെ അതിപ്രഹരം ഈ രീതിയിലാണ് ഫ്രണ്ടിലും അതേപോലെ തന്നെ ടാങ്കിൻ്റെ മുകളിൽ അങ്ങനെ കണ്ട എല്ലായിടത്തും ഗ്രാഫിക്സിൻ്റെ ഒരു അതിപ്രഹരമായിട്ടുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ട്. എന്നാലും വൈറ്റ് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഓൺ the road ഈ ഒരു വാഹനം റിവ്യൂ ചെയ്തിട്ടില്ല. അത് നമ്മൾ ഓടിച്ചു കൂടിയിട്ട് മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഈ ഒരു വാഹനത്തിൽ മൈലേജ് നമുക്ക് കമ്പനി നിലവിൽ കറക്റ്റ് മൈലേജ് ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാലും ഒരു ഇതിൻ്റെ നമ്മളൊരു ഡിസൈനിങ് പവർ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 35-40 ഒരു പ്രതീക്ഷിക്കാമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അതേപോലെ അപ്സൈഡ് ഡൗൺ ഫോർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തതും നല്ല ഒരു അഡ്വാൻറ്റേജസ് തന്നെയാണ്. അപ്പം അത്യാവശ്യം ഫ്രണ്ടും നമുക്കിപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെ, നേരത്തെ ഉണ്ടായിരുന്ന N160 ഇതിൻ്റെയൊക്കെ ഒരു വേറൊരു വകഭേദം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഇതിൻ്റെ N400 എന്ന് പറയുന്ന ഒരു വലിയൊരു കമ്പ്യൂട്ടർ ബൈക്ക് തന്നെ വരുന്നത്. അത് ഏകദേശ കാര്യങ്ങൾ കൃത്യമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സുകൾ, നല്ല രീതിയിൽ പവറും കാര്യങ്ങളൊക്കെ ഉള്ള, അതോടൊപ്പം തന്നെ നമ്മൾ ഡൊമിനാറിനെ കുറച്ചുകൂടി മൈലേജൊക്കെ പ്രതീക്ഷിക്കാവുന്ന എന്നാണ് നമ്മൾ
നമ്മൾ കരുതുന്നത്. അപ്പം എന്തായാലും നമുക്കിതിൻ്റെ എക്സോസ് not sound കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കാലിക്കട്ടുള്ള ഷോറൂമോ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് കൂടി എടുത്തിട്ട് വാഹനം എടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.